അസ്സലാമു അലൈക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാം കേട്ടോ. എന്താ തുടങ്ങുന്നത് വെച്ചാൽ നമ്മളിന്നിപ്പോൾ ഒരു മീൻകറി ഉണ്ടാക്കി നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ പറയാമെന്നാണെന്ന് കരുതിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ അടിപൊളി ഒരു നങ്ക് കറി തേങ്ങ അരച്ച് വെക്കുന്നുണ്ട്. ഈ ഇടിച്ചക്ക നല്ല സോറി അത് ഇടിച്ചക്കായി പോവുക, കടച്ചക്ക തോരനും വെക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടുമാണ് നമ്മളെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഫുഡ് കേട്ടോ. എനിക്കിഷ്ടം കടച്ചക്ക വെക്കുന്നത് കേട്ടോ. കടച്ചക്ക ഞാൻ മസാലക്കറി ആക്കിയിട്ട് വെക്കല്, മസാല ഒക്കെ ഇട്ടിട്ട്. ഇന്ന് ഞാൻ തോരനാക്കിയിട്ട് വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ വെക്കുന്നത് എങ്ങനെ ഉണ്ടെന്നില്ല നിങ്ങൾക്കും കൂടി അറിയണ്ടേ, ഒരു രുചി നമ്മളൊന്ന് പറഞ്ഞു തരണ്ടേ എങ്ങനെയുണ്ട്. അപ്പം അതെന്ന് വെച്ചിട്ട് എങ്ങനെയാണെന്നില്ല അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമുക്ക് അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ മീൻകറി വെക്കാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഇപ്പം എടുത്ത് കൊടുന്നിട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ കടച്ചക്കൻ്റെ ചെറിയൊരു കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഉപ്പേരി വെക്കാൻ, തോരനാക്കി വെക്കാൻ. പിന്നെ ഉള്ളിയും തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, ഫിലു കുളിക്കാൻ പോകുന്ന കേട്ടോ. അതാ ഫിലു തോർത്തൊക്കെ എടുത്തേക്കണം. ഹായ് കൊടുത്താ, കുളിച്ചിട്ട് വരാറേ. ആ കുളിച്ചിട്ട് വരാം. ഓള് തലയിൽ ഉറങ്ങുന്നിട്ട് കഞ്ഞി കുടിച്ചില്ലേ? കഞ്ഞി കുടിച്ചു, ഒക്കെ കുടിച്ചിക്കണോള്. നിങ്ങൾക്ക് ഇഷ്ടമായി ചേക്ക? കുഞ്ഞാനിഷ്ടായി ചേക്ക? അബത്തല്ലേ അബത്തല്ലേ ഉമ്മ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഫിലുവിനും നിച്ചുവിനും കഞ്ഞിയെല്ലാം കൊടുത്തു. ഞാൻ ആദ്യം ശീലിച്ചത് എങ്ങനെ അറിയും, ഞാൻ സ്കൂളിലേക്ക് പോവാത്ത സമയത്ത്, അതേപോലെ സ്കൂളില്ലാത്ത ദിവസങ്ങളിലും രാവിലെ ചായ ആയാൽ കുറച്ച് കഞ്ഞി അങ്ങ് വെക്കും കേട്ടോ. എന്നാൽ 10 മണിക്ക് ഇവർക്ക് കഞ്ഞി കൊടുക്കാമല്ലോ, ചെറിയ കഞ്ഞി. അങ്ങനെ 10 മണിക്ക് കൊടുക്കും. സ്കൂളില്ലാത്ത ദിവസം ഉച്ചക്ക് ഓൾക്ക് അത് കൊടുക്കും കേട്ടോ കഞ്ഞി. പിന്നെ രാത്രി മാത്രമേ ചോറ് കൊടുക്കലുള്ളൂ കേട്ടോ. നിച്ചുമോൻക്ക് പിന്നെ ഉച്ചക്ക് ചോറ് കൊടുക്കും കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് നല്ലൊരു ആശ്വാസമായിരിക്കുമല്ലോ 10 മണിക്ക് അങ്ങ് കിട്ടുമ്പോൾ. അങ്ങനെ ഞങ്ങൾ റൊട്ടി എങ്ങനെ സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ കേട്ടോ. കുഞ്ഞുവാവ കുഞ്ഞുവാവ കുഞ്ഞുവാവ. അപ്പം ഇനി നമ്മൾ ഫിലുവിനെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ. അപ്പൊ ഗേസ്, നമ്മൾ പാത്ത് കുളിച്ച് സുന്ദരിയായി വന്നു അല്ലേ? കുളിപ്പിച്ചില്ലേ മാമ? ആ ഉമ്മ ഓളെ തലയിൽ വെള്ളം ഒഴിച്ചു നോക്ക്, ഭയങ്കര സങ്കടം കേട്ടോ, പെരും കരച്ചില്ല കാരണം. അപ്പൊ ഓളെ എവിടക്കാ നമ്മള് പോണേ? കുളിച്ചിട്ട് എവിടുക്ക പോണേ? കുട്ടി എവിടുക്ക പോണേ? ആ ഓളമ്മച്ചി കാട്ടി ഗേസ്, എല്ലാരും ഉമ്മച്ചിനെ തല്ലണം കേട്ടോ. ഓളമ്മച്ചി കാട്ടി. ഈ ഇട്ടെടുക്കും. പിന്നെ പാത്തൂസിന് നല്ല കൊക്കിൽ കുപ്പായിട്ട് കൊടുക്കിട്ട് ഗേസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും പാത്തൂസിന് അല്ലേ? ഗേസ്, പാത്തുപ്പായിട്ട് ഇനി ഓക്ക് നമ്മളെ പാത്തൂസില്ലേ, ദാ കണ്ണൊക്കെ എഴുതി മൊഞ്ചത്തി ആയിട്ടോ. അപ്പം നമ്മൾ പൗഡറെല്ലാം ഇട്ട് കൊടുക്കുന്ന പാത്തൂസിന് കേട്ടോ. ദാ കണ്ണൊക്കെ ഞാൻ എഴുതി കൊടുത്തിട്ടോ. എന്നിട്ട് അപ്പോൾ ഓളെ വകോളൊന്ന് എഴുതുന്ന കേട്ടോ. സമ്മതിച്ചൂല ഈ രണ്ട് സംഗതിക്ക് കേട്ടോ. എന്നാലും എനിക്ക് സുന്ദരിയായിക്കും. മുത്തേ, ആരെ കണ്ണെഴുതി തന്ന്? ഉമ്മ. ഇനി മുടി വാരണ്ടേ? ആ, ഞാൻ ചീർപ്പിന്റെ കഞ്ഞിയെല്ലാം തീർന്നില്ല മോഞ്ഞ. ഗുഡായ പാത്തൂസിന്റെ മുടി വാരാൻ മുടി വാർന്നിട്ട്. അപ്പൊ ഗേസ്, ഞാൻ എന്താ പാത്തൂസിന്റെ തലയെല്ലാം ഞങ്ങൾ മുടിയെല്ലാം വെട്ടിക്കിട്ടോ. ഞങ്ങൾ പാത്തൂസിന്റെ മുടിയെല്ലാം വെട്ടി ഇന്നാളെ വീഡിയോയെല്ലാം ഉണ്ടായില്ലേ ഗേസ്. നമ്മൾ ചോറൊക്കെ ആയി. ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചതാട്ടോ. 11:30 മണിയായി. ഇപ്പോൾ ഇടിച്ചക്ക നുറുക്കി കഴിഞ്ഞിട്ടില്ല. ഇടിച്ചക്കല്ല, കടച്ചക്ക നുറുക്കി കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇടിച്ചക്കോല നുറുക്കുന്നുണ്ട് ചെറുതാക്കി കഴിഞ്ഞിട്ട്. ഇതാ മീൻ കറി വെക്കാനുള്ള സെറ്റ് ആക്കുന്ന കേട്ടോ. ഓ ആ നിച്ചുമോനെ എഴുതി കളിക്കുന്ന ഓല് രണ്ടാളും ഓരോരുത്തരുന്ന് കളിക്കട്ടെ. ഇപ്പോൾ പാത്തൂസിന് കഞ്ഞുടി കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു, കമ്മസും ബോർഡറും തലയെല്ലാം പറഞ്ഞ് സുന്ദരിയാക്കി ഇരുത്തിക്കണ്ടോളെ. നിച്ചുമോന് കഞ്ഞി കുടിച്ചില്ലേ? നമുക്ക് തോണ്ടണ്ട എന്നാ ഞാൻ ചെയ്യാൻ പാടില്ല, വൃത്തിയില്ലാത്ത കളിയാണ് അങ്ങനെ. ഞാനിതാ അടുപ്പത്തേക്കന്നെ പോട്ടെട്ടോ, കുറച്ചും കൂടി പണിയുണ്ട്. അതിന്റെ ഇടയിൽ ഞാൻ അവരൊന്ന് വന്ന് നോക്കാൻ പോയത്. അതൊക്കെ തിരുമ്പാനില്ല, ഒരു വക തിരുമ്പാട്ടിട്ടുണ്ട്. അപ്പോൾ അത് തിരുമ്പി കഴിഞ്ഞിരിക്കണം. ഇതിപ്പോൾ രണ്ടാം ട്രിപ്പ് ഇനി കല്ലുമ്മ തിരുമ്പണം, ഒന്ന് വാഷിംഗ് മെഷീനിലിട്ട്. അങ്ങനെ ഇപ്പം ഇനി നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ അതിൽ കടുക് പൊട്ടിച്ചണം. റെഡിയാക്കട്ടെ ആദ്യം എഴുതിയിട്ടോ. മീൻ ഇനി ഇതിൽ നിന്ന് എടുത്തിട്ട് വേണം ഫ്രിഡ്ജിൽ നിന്ന്. ഞാൻ വാങ്ങിയേക്കന്നെ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. നന്നാക്കാൻ അപ്പം സമയം കിട്ടിയില്ല. ഇനി ഇത് നന്നാക്കണം. പാത്തൂസ് ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എഴുതിയിട്ട്. ഇത് കറി വെക്കാൻ തോന്നുന്നും വേണ്ടല്ലോ, കുറച്ചെടുത്തിട്ട് കറി വെക്കണം എന്ന് എഴുതിയിട്ടാണ്. കുറച്ച് കാക്കൂട്ടും പൊരിച്ചും കൊടുക്കുക. നമ്മൾ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കടുകും കൂടി പൊട്ടിച്ചാണ് ചെയ്യുന്നത്. ഇതിൽ നിച്ചയുടെ ഉള്ളിലുണ്ട്. ഞാൻ ഈ പണിക്ക് നിൽക്കട്ടെ എഴുതിയിട്ടാ. ഇനി ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ കുറച്ച് വേപ്പിന്റെ ഇല ഇടുക. വേപ്പില ഇട്ടു കേട്ടോ. അതിന് ശേഷം ഇനി ഇടാൻ പോകുന്നത് ഒരു പച്ചമുളക് കേട്ടോ. ഞാനിടുന്ന കുട്ടികൾക്ക് എരി പറ്റൂലല്ലോ, അതുകൊണ്ട് ഒരു പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം ഇതൊക്കെ ചതച്ച് വെച്ച് അതിലേക്ക് ഇടുക കേട്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം ചതച്ചൊക്കെ ഇട്ടിട്ടോ. ഇപ്പം ഉണ്ട് മക്കളെ ഒരു സ്മെല്ല് വരാൻ. ആ സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നമ്മളിതാ ഒരു ഉള്ളി അരിഞ്ഞിട്ട്, ചെറിയൊരു വലിയ ഉള്ളി അരിഞ്ഞതാണ്, ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇത് വാടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അത് എളുപ്പം വാടിക്കിട്ടും. വലിയുള്ളി നമുക്കിതിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കാൻ കഴിയില്ല, അപ്പോൾ നമുക്ക് വേറെ പണിക്ക് പോകാമല്ലോ. അപ്പോൾ ഇതാണ് വാടിക്കോളൂ. എളുപ്പം ഉപ്പിട്ടിട്ട് വാട്ടിയാൽ നമ്മൾ മീൻ കറിക്ക് ആവശ്യത്തിൽ രണ്ട് ഇട്ടാൽ മതി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ടോക്കണ്ടല്ലോ. പിന്നെ എല്ലാം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു സുമാർ നോക്കി. അപ്പോൾ ഞാൻ നല്ലോണം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഉപ്പ് ഉള്ളിയൊക്കെ ഇങ്ങനെ വാടി വരട്ടെ കേട്ടോ. ഒന്നുണ്ട് അടച്ച് വെക്കാം നമുക്ക് 2 മിനിറ്റ്. നമ്മൾ കടച്ചക്കെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടോ ഇതൊന്ന് തോരനാക്കിയിട്ട് വെക്കുക ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ വാടി വന്നപ്പോൾ ഞാനിതിൽ തക്കാളി കൂടി ഇട്ടിട്ടോ. എന്നാൽ ഇതിനെങ്ങനെ നോക്കി നിൽക്കണ്ടല്ലോ. ഈ 4 മീൻ ഇതിലേക്ക് വേണ്ട മീൻ മാത്രം ഒന്ന് നന്നാക്കി വരട്ടെ കേട്ടോ. അപ്പോൾ പിന്നെ ഇതാവുള്ളൂ. തീ ചെറുതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട് ഇതിലേക്ക് വേണ്ട. ആ പുളി വെള്ളം ഇതിലൊന്ന് കഴുകി ചുഴറ്റി വെച്ചാൽ ഇതിൽ ബാക്കിയുള്ള മസാല കൂടിയും കിട്ടും. നന്നാക്കുന്ന ചട്ടി അപ്പോൾ ഇതിലേക്ക് ഇടട്ടെ. ഓ ഫില് മീൻ നന്നാക്കി ഫുള്ള് നന്നാക്കായിക്കൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം കറിക്ക് വേണ്ടത് മാത്രം എടുത്തിപ്പോൾ നന്നാക്കുന്നത് കേട്ടോ. കാരണം ഓളെ ഉറക്കാതെ ഓളൊന്നിനും സമയം കഴുകിയിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ ഒന്നുണ്ട് ഇനി നന്നാക്കാൻ. കുറച്ചൊക്കെ കുറഞ്ഞ വെള്ളത്തിൽ വെച്ച് ഇനി ഇതിന് വറ്റിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മൾ മീൻ കറിക്കില്ല ഒന്നും ആയിട്ടില്ല, ഉടയാനൊന്നും ആയിട്ടില്ല കേട്ടോ. ഉള്ളി നല്ലോണം അങ്ങ് വാടി ഒക്കെ നല്ലോണം ചതഞ്ഞോട്ടെ. ഇനി പാത്തൂസിനെ ഉറക്കിയിട്ട് വരാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ കുറച്ച് മീൻ കറിക്കിടാൻ മീൻ അതിൻ്റെ റെഡിയാക്കി. അതേപോലെ തേങ്ങ മീൻ കറിക്ക് ഉപ്പേരിക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ചെന്തലെല്ലാം കഴിഞ്ഞ് ഒക്കെ കൊടുക്കും ചെയ്യണം. കുട്ടി കളിച്ചുകൊണ്ടിരിക്കണം. ഓൾ ഉറങ്ങിയിട്ടില്ല, ഓൾ ഉറക്കണം. ഇനി അതെല്ലാം ചെയ്യാനുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിതാ ഇത് ചതക്കാനുള്ളത് ഉപ്പേരിക്കുള്ളത് ഇത് തേങ്ങ അരക്കാനായിട്ട് എൻ്റെ മിക്സി എളുപ്പം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരക്കാൻ വെച്ചിട്ട് കേട്ടോ. തിളച്ച് വരുന്നുണ്ട്. മീൻ മസാല. ഇപ്പം നമ്മൾ കുറച്ച് പരിപാടിയോടെ കഴിഞ്ഞിട്ടോ. എന്തൊക്കെ അറിയോ, നമ്മൾ മീൻ കറിക്കുള്ളതാക്കി ഉപ്പേരിയായി. ഇനി മീൻ ഫിലു ഉറങ്ങിയതിന് ശേഷം വേണം ഫുള്ള് നന്നാക്കാൻ. ഓൾ കരയുന്നുണ്ടെന്നെ പോയി നോക്കട്ടെ കേട്ടോ. എന്താ മാവേ, എന്തിനാ കരയുന്നേ? ഇക്കാക്ക വേണ്ട ഇക്കാക്ക, നമ്മളെ മുത്തല്ലോ. തേങ്ങക്ക് വെള്ളം ഉണ്ടായിട്ടില്ല. ഈ അഫ്സലാക്കുൻ്റെ പിടിയത്തെ തേങ്ങക്കൊന്നും വെള്ളമല്ല. നമുക്ക് ചോദിക്കണം കേട്ടോ ഇനി ചെല്ലുമ്പോ. പിന്നെന്തിനാ എന്തിനു കരയുന്നേ ഇക്കാക്കേ? എന്താ കാട്ടിയേ?
വിശക്കുന്നതിന് നമുക്ക് എന്തെങ്കിലും തിന്നാലോ? നിങ്ങൾ കണ്ടില്ലേ ഫിലു അവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓല് രണ്ടാളും തമ്മിൽ തിരക്കൂടുമ്പോൾ കരയിട്ടോ, ഉമ്മാന്ന് വിളിച്ചിട്ട് ഓൾ കരയിട്ടോ. അപ്പോൾ ചെന്ന് നോക്കി ഓളൊന്ന് സമാധാനിപ്പിച്ചാൽ കുറച്ച് നേരത്തിന് പിന്നെ ആക്കം കിട്ടും കേട്ടോ. അപ്പോൾ ഓനിക്കിടയ്ക്കൊരു വാശിയുണ്ട്, ഓൻ്റെ സാധനം ഒന്നും തൊടാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓള് കരയുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ മീൻ കറി കരച്ചത് ഇതെല്ലാം ഒഴിക്കാനായിക്കണോ നോക്കട്ടോ. നല്ല തിളച്ച് തള തളാ മറിയുന്നുണ്ട്. അപ്പോൾ മീനിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കണ്ടല്ലേ. അതിനെ ഒഴിക്കാനായോ മീൻ? നമുക്ക് കുഴപ്പമൊന്നുമില്ല. വലിയ ഉപ്പുണ്ടോ നോക്കണം. ഉപ്പുണ്ടോ മക്കളെ മീൻകറിയിൽ? നിങ്ങളിപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോൾക്ക് നാടകമാട്ടിൽ ഫസ്റ്റ് ഉപ്പെല്ലാം ഉണ്ട്. ഇനി തേങ്ങ അരച്ചില്ലെങ്കിൽ കുറച്ച് ഇട്ടിക്കല്ലോ ഉപ്പ്, പാകമായിരിക്കും. ഇനി മീൻ നന്നാക്കാനും കൂടി ഉണ്ട്. എന്നാൽ പിന്നെ സമാധാനം, പിന്നെ അടിച്ചലും തുടക്കലും മാത്രമല്ലല്ലോ. കഴിഞ്ഞിട്ട് വേണം എനിക്കിന്നൊരു സ്ഥലം വരെ പോണേ. അത് നാളത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്ഥലം വരെ പോകുന്നത് എടുക്കാന്നുള്ളത് അത് വേറെ തന്നെ സെപ്പറേറ്റ് വീഡിയോ ഇടുന്നു. ആ നിച്ചുവാ മമ്മത വരുന്നു കേട്ടോ. നമ്മളെ ഉപ്പേരി ഇതാട്ടോ. ഭയങ്കര വാശിയാണ്. ഇനിയിപ്പോൾ ഒന്നും നടക്കൂല. ഇനി ഓളെ ഉറക്കിയതിന് ശേഷം ഇതാ വരുന്നു മുത്തുവോ. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ തോരനാക്കുമ്പോൾ. ആ ഇതാ വരുന്നു. മീനിൽ തേങ്ങ അരച്ച് ഒഴിച്ചു കേട്ടോ. കണ്ട അടിപൊളി തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. അതാണ് ഇന്നത്തെ നങ്ക് മൊളേശനല്ലാത്ത നങ്ക് മീൻ അരച്ചത്. ചക്കപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തോരനാക്കിയിട്ട് ഇനി ഇതൊന്ന് വറവിടണം കേട്ടോ. ഇനി എന്തായാലും മീൻ നന്നാക്കി കഴിയട്ടെ, എന്നിട്ട് ചെയ്യാരുതിട്ടാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഉച്ചക്കത്തെ പരിപാടി വരെ ഉള്ളതാണ് കേട്ടോ. രാവിലെ തൊട്ടിട്ട് രാവിലെ ഉച്ചക്കൊക്കെയുള്ള ഭക്ഷണം റെഡിയാക്കുന്നത് തൊട്ടിട്ട് എടുത്തതേനും. അപ്പോൾ ഇതാ എൻഡിങ് ആയിട്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി കുട്ടികളെയും തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുളിക്കാനുണ്ട്, അടിച്ചോരി തുടക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞാൽ പണി റെഡി. ഇതാണ് നമ്മളെ കടച്ചക്ക കൊണ്ട് തോരൻ വെച്ചതാണ് കേട്ടോ. അടിപൊളിയാണ് മക്കളെ, അടിപൊളിയായിട്ടുള്ള കടച്ചക്ക. നമ്മൾ ഇടിച്ചക്കൊക്കെ വെക്കൂലേ, അതുപോലെ തന്നെ ഞാനൊന്ന് വെച്ച് നോക്കിയതാണ് കേട്ടോ. ഇത് നമ്മളെ നങ്ക് പൊരിച്ചും ചെയ്ത് നങ്ക് കറിയാക്കി. ഇടിച്ചക്ക തന്നെ വരുള്ളൂ. കടച്ചക്ക തോരനും വെച്ച് ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇതാണ് കൂട്ടുകാരെ ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. ഓ മീൻ കൊണ്ട് പോകുന്ന കേട്ടോ. ഇത് നമ്മളെ
പൊരിഞ്ഞ പറയട്ടെ മുള്ളിസ്ഥല.
ഇനി അടുത്ത വീഡിയോ കൊണ്ടിട്ട് വരാം കേട്ടോ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.